ഹലോ, എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
പണിഷ്മെന്റ് ഉണ്ടായാലേ രസമുള്ളൂ, മനസ്സിലായോ? ഓളെ കല്യാണം കഴിക്കണം.
ആ വീഡിയോ എടുക്കുമ്പോ ചെയ്യാൻ നോക്കണ്ട, ഉള്ള പറയാൻ പാടില്ല.
എനിക്കിഷ്ടല്ല, എന്റെ ഇഷ്ടം ഓളെ ഇഷ്ടം.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അതാ
മതി.
ആ
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കില് എന്താണ്, ഇവനെ മനസ്സിലാക്കാൻ പറ്റുണ്ടോ നോക്കുക.
ഇത് പ്രസംഗം പറയും. ചലഞ്ച്.
അതല്ലേ അങ്ങനല്ലേ പറയാ, അങ്ങനെ
ആ
ഇവനെ
പറയാ.
എന്നെ മനസ്സിലാക്കാൻ പറ്റും നോക്ക.
ആ അപ്പൊ ഇവന് കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കും, ഞങ്ങൾ രണ്ടാളും ആൻസർ പറയണം.
മനസ്സിലാവാൻ നോക്കട്ടെ,
ഓന് ബെസ്റ്റ് ഫ്രണ്ട്, ഞാൻ ഓന്റെ ബെസ്റ്റ് താത്ത.
ചെലപ്പോ പറയില്ല. ബെസ്റ്റ് താത്ത അല്ലേ?
ആ അതെ,
അപ്പൊ നോക്കാം, തുടങ്ങാം.
തുടങ്ങാം.
ചോദിച്ചേ ഫസ്റ്റ് ആരോടാ?
ഇതിക്ക് നോക്കല്ലേ.
അങ്ങനെ ഉണ്ടോ?
ഇതിങ്ങനെ സംഭവം ഞാൻ
എന്ത്
ഇത് ചോദിച്ചാ
ചോദിച്ചു.
ഇത് ചോദിക്കാം?
ആ അപ്പൊ ഉത്തരം എങ്ങനെ രണ്ടിലൊപ്പം പറയും. അങ്ങനല്ലോ, ചെവി തരണോ?
ചെവിയിലൊന്നും പറയണ്ട.
ഡേറ്റ് ഓഫ് ബർത്ത് ഫസ്റ്റ് കേട്ടോ. എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്
ഞാൻ പറയാം, ഞാൻ കൈ കൊടുത്ത് ഒന്നിച്ചു.
എന്നാ പറയേ, പെട്ടെന്ന് പറഞ്ഞോ, പൊക്കിട്ട് കാര്യമില്ല.
25 അല്ല 25 2005.
ഫുള്ള് പറയേ.
2005-ഓ? 2005-ഓ?
24/12/2005.
ആ നീ പറഞ്ഞ
12 12 തെറ്റി.
പറയേ.
24
അറിയില്ല
ആ 12 2005 ആണ്. ശരി, കറിയാ കറിയാ, അതന്നെ
ആ
അറിയില്ല.
ആണ്
ആണേ.
പക്ഷെ എന്തോ ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞല്ലേ.
ആണിക്കറിയാ. ഇജ് പറഞ്ഞതല്ല, ആൾക്കറിയായി തന്നെ.
അപ്പൊ അറിയോ എന്താ ചെയ്യാ?
ആ
അപ്പേ ഇത് കള്ളക്കളിയാണ്, ഇത് കള്ളക്കളിയാണ്.
അല്ലല്ല, ഇക്കറിയാ ഇക്കറിയാ. ഞാൻ ചെവി പറഞ്ഞാ മതി,
ആ ചെവി പറയാതാ നല്ലത്. ഇപ്പൊ
അത് തെറ്റി. ഇനി അടുത്ത് വേറെ.
ആ
പക്ഷെ സത്യത്തിൽ ഇക്കറിയട്ടോ.
എനിക്കറിയില്ല, അറിയോ?
ചോദിച്ചോക്കെ, ആരല്ലേ ചോദിച്ചോക്കെ എനിക്ക്.
ചെയ്യ പറഞ്ഞാ മതി. ഇനി കൈ ഒന്നിച്ച് ഫസ്റ്റ്.
ആ ചെവി
ആ എനിക്കിഷ്ടപ്പെട്ട കളർ
ആ ഞാൻ പറയാം, പറയട്ടെ.
സാധാരണ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറാണ്.
ഇത് പറഞ്ഞോ.
ജയിക്കുന്നുണ്ട് തെറ്റിയാലും
രണ്ടെണ്ണം പറയാൻ പറ്റുമോ?
ഒന്ന് ഇതൊന്നാ മതി പറ. അതല്ലേ ഓർമ്മ. അല്ല,
ഏ
രണ്ടും തെറ്റാലേ.
രണ്ടും തെറ്റാ.
ഞങ്ങള് ബ്ലാക്ക് എന്നാ പറഞ്ഞേ.
രണ്ടും ബ്ലാക്ക് എന്ന് പറഞ്ഞേ.
ഏ നീലേ ഇജ്ജ് എപ്പോഴും നീല ഇഷ്ടമാണ്.
നീല, നീല ഇഷ്ടം. ആണ്.
ആ എന്നെ ഒരട്ടം പറഞ്ഞിട്ടെന്നാലും
നീല
ആ
പറഞ്ഞില്ലേ?
നീലേടി ആണ്, നീലാണ്.
ഞങ്ങൾക്ക് ബ്ലാക്ക് അറിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്റെ മുഖത്തേക്ക് രണ്ടാളും ഇന്ന് കുറച്ചിട്ടോ മുഖത്ത് തുള്ളി.
ആ ബ്ലാക്ക് ഇഷ്ടമാണ്, പക്ഷെ നീലാണ്.
അവിടെ മുഖത്ത് ഇപ്പളും തേക്കണ്ട.
അങ്ങനൊന്നുമില്ല. അത് നിക്കണോ ഇങ്ങക്ക് ഡയിച്ചിടൂലേ.
അതന്നെ ഇട്ടൊടുക്ക്.
ആർക്ക്?
അല്ലെങ്കിൽ കള്ള ഞാൻ വിട്ടെടുത്ത കുറച്ച് കയറും.
അതെ, ഞാൻ കൊടുക്കാം. അങ്ങനെയൊക്കെ ഓക്കെ,
ഇങ്ങനൊക്കെ വേണോ പന്നി?
അതൊക്കെ ഓക്കെ.
ഒരു മൈദ അത് കുരു കൂടി
മതി. ഓ തോത്തണ്. അത് ലാസ്റ്റ് തോത്താ, കുരു കുറച്ച് കുരു തോത്ത.
ഉറങ്ങായിട്ടടാ.
ഓക്കെ, ഇത് പണിഷ്മെന്റ് കേട്ടോ ഗൈസ്, ഇത് നിർബന്ധമാണ്.
മൈദപ്പൊടിക്ക് വേണ്ട കേട്ടോ. ആണോ?
ചെലവിക്ക് ആ പറ.
എന്നാ ലാസ്റ്റ് നിർബന്ധാക്കിയാ മതി.
ആ ഓക്കെ, വേറെ പറ.
എനിക്കിഷ്ടപ്പെട്ട ഫുഡ്
അനക്കിഷ്ടപ്പെട്ട ഫുഡോ?
കയ്യ വെക്കണം കേട്ടോ.
എനിക്ക് ഞാൻ പറയാം.
ആ, നിങ്ങൾ കേട്ട് പറയണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും?
ഇല്ലില്ല,
ഇല്ലില്ലില്ല,
ആ
ഞാൻ മന്തിന്നാ പറയ. എന്താ പറഞ്ഞേ?
അതന്നെ ഞാൻ പറഞ്ഞ.
മന്തി.
ആണോ?
ശരിയല്ലേ?
ആ
ഞങ്ങൾ രണ്ടാളും ഉത്തരം ശരിയാക്കിയാ എന്റെ മുഖത്ത തേക്കട്ടോ.
ശരിയല്ലേ?
ആ, എന്റെ മൂത്തോട് അടിയേരം
അങ്ങനെ ഉണ്ട്.
അങ്ങനെ ഉണ്ടല്ലേ?
വലിയ ക്വസ്റ്റ്യൻ കണ്ടുപിടിച്ചല്ലേ ഞാൻ തേച്ചരാ.
ആ ആ ആ തേച്ചെടുക്ക്.
അടങ്ങിക്കേ.
അങ്ങനൊക്കെ ഉണ്ട്.
നിന്റെ മുഖത്തേക്കാ വലിയ ഉഷാറില്ലേ പന്നി? അള്ളാക്ക് വീഡിയോ.
എനിക്കിഷ്ടപ്പെട്ട ആക്ടർ.
ആ ഞാൻ പറയാം, അങ്ങോട്ട് വാ.
ആ
പിന്നെ കളി
പണ്ടത്താണോ ഇപ്പത്താണോ? അല്ലേ, പണ്ടത്താണോ ഇപ്പത്താണോ?
മരിച്ചിട്ടില്ല,
പണ്ടും ഇപ്പോഴൊക്കെ ഒന്നാണ്. അതെ, ആ അതൊന്നും ഒരേ മാതിരിയാ.
ഉറപ്പാ? അതൊക്കെ എന്താ പറയാ, മലയാളം അങ്ങനെയൊക്കെ ഉണ്ടോ?
ഫേമസ് ആണ്,
മലയാളം. ആ, ഇജ്ജ് പറ.
അല്ല, മലയാളത്തിലാണോ?
ഫേമസ് ആണ്.
മലയാളം.
മലയാളത്തിലാണെങ്കിൽ
രണ്ടാളും ഒരേ മാതിരി ഉത്തരം പറഞ്ഞല്ലേ?
അല്ല, ദുൽഖറ.
ആ,
യെസ്,
ഞാൻ തന്നെ.
ദുൽഖറിന് ഒട്ട് കളിയില്ല.
അപ്പൊ ദുൽഖർ. എടുക്ക ക്യാമറയ്ക്ക് നോക്കിട്ടോ അല്ലേ?
ഓക്കെ, അവിടെ ഉണ്ട് കേട്ടോ.
നിങ്ങൾക്ക് ചടക്കണ്ട.
അല്ലോ, നോക്കില്ലേ?
അത് നോക്കി ചിലപ്പോ കാലം
ആ ഓനിക്ക് വായിച്ചാലുണ്ട്.
തളർത്തില്ലേ രാവിലെ തന്നെ, അല്ല വൈകുന്നേരം. ഞാൻ അറിയാം
ഇത് ഇതാക്ക്.
ഇഷ്ടപ്പെട്ട ആക്ടേഴ്സ്. പഠിച്ചോനെ, ഇത് പറഞ്ഞ
ആക്ടേഴ്സോ?
അത് മലയാളത്തിലാണോ?
മൊത്തത്തില് അത് അറിയില്ല തോന്നില്ല രണ്ടാൾക്കും അറിയില്ല അത്.
അതൊക്കെ അറിയില്ല, എല്ലാം അറിയാലോ.
ഉറപ്പാ?
ആ, ഇജ്ജും പറ,
നാല് മുത്തേച്ചു.
അറിയില്ല.
ഇജ്ജ് പറ.
ഇതിപ്പോ ആരാ? മലയാളത്തില് അല്ല, മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ആരാ?
മൊത്തത്തില്
അല്ല, എന്റത് അറിയില്ല. എന്റത് തൽക്കാലം പേര്
പറ.
എന്താ?
എനിക്കിഷ്ടല്ല, എന്റെ ഇഷ്ടം ഓളെ ഇഷ്ടം.
ആ അതല്ല,
ഏ,
മലയാളത്തിലല്ലല്ലോ, ഏതിലാണെന്ന് പറയോ? ഒരു ക്ലൂ ഉണ്ടോ അങ്ങക്ക്?
എനിക്കറിയില്ല. ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ.
നീ സീതാറാമത്തെ പെണ്ണേകരം, അതാണല്ലോ പഞ്ചാരട്ടം കണ്ടിരിക്കുന്നത്.
ആണോ?
ഒന്നല്ല, ഇഷ്ടാണ്.
അമ്മ എന്തെങ്കിലും തട്ടിപ്പോയിക്കാരോ, അങ്ങനെ പറയാൻ സാധ്യത.
കഴിഞ്ഞോ കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു.
ഒഴിച്ചു.
ഒഴിച്ചോ.
ആ
മമ്മിക
എപ്പ മുതല്?
എപ്പ മുതല്
എപ്പ മുതല്?
മമ്മിക അങ്ങക്ക് ആർക്കാ വെച്ചിട്ട്
അത് ചിന്തുണ്ടാക്കിയല്ലേ?
ആ ഇതുണ്ടാക്കി, എപ്പ ഉണ്ടാക്കി?
മമ്മിക്കിനെ ഇഷ്ടം സത്യം.
ആരാ?
എനിക്കറിയില്ലല്ലോ.
അറിയില്ല.
ഇജ്ജ് തന്നെ ഗോത കണ്ടോ? ഗോത
ഇല്ലേ? ഇജ്ജ്
ആണോ? പറ്റിക്കണു. അയത്ത നടിയാ.
ഇജ്ജ് പറയേ.
അടുത്തടുത്തടുത്തടുത്ത് പറയുന്ന
ആ, എനിക്കിഷ്ടപ്പെട്ട ഹോബി
ആ കഴിഞ്ഞ കളിയില് തേച്ചിട്ടില്ല. അപ്പൊ അത് ഇജ്ജു ആണ് ഓർമ്മാക്കാൻ, അല്ലെങ്കിൽ ഞങ്ങള് തേക്കൂല കേട്ടോ. ഞങ്ങൾക്ക് ഇതിലുണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ
ഇഷ്ടപ്പെട്ട ഹോബിയില്ലേ?
ആ, അത് വേണ്ട.
ഇഷ്ടപ്പെടാത്ത ഹോബി പറഞ്ഞാലോ?
അവന്റെ എപ്പത്തെ ഹോബിയോ?
ആ, എനിക്കിഷ്ട, I mean നമ്മളിപ്പോ
ചാറ്റ് ചെയ്യാ.
പറ.
അനക്ക് ഇഷ്ടപ്പെട്ടതല്ലേ? അനക്ക് ഇഷ്ടപ്പെട്ട ഹോബിയാ?
അത് രണ്ട് മൂന്നെണ്ണൊക്കെ പറഞ്ഞോളി, അതൊക്കെ പറ.
പ്രത്യേകിച്ച് അങ്ങനെ ഹോബി ഒന്നും ചെയ്യലില്ല.
ഇച്ചെങ്ങാനും പറഞ്ഞില്ലെങ്കിൽ എന്നെ കുഴിച്ചിടുന്നു.
എനിക്കറിയാ, ചാറ്റ് ചെയ്യന്നെ. ആ
ആരോട് കാര്യത്തെ ചോദിച്ചിട്ടുണ്ട് പറ.
ഓന് ഇഷ്ടപ്പെട്ടത്
ഹോബി എന്തൊക്കെയുണ്ടോ?
അവൻ അണ്ടത് ഞങ്ങൾക്കറിയില്ലേ?
എന്താ ആ
ഞാൻ പറഞ്ഞതാ.
ഇജ്ജ് ഓർമ്മാക്കാട്ടോ.
പറയ്.
എന്താ പറയാ,
ഞാൻ പറഞ്ഞോളൂ, കേട്ടാ നമ്മളറിയില്ല കേട്ടോ.
ഇഷ്ടപ്പെട്ടതല്ലേ?
അല്ല, പെടാത്ത പറയ്.
ഒന്ന് ആഗ്രഹിക്കുന്നതാണ്.
അത് വേറെ പറഞ്ഞോ.
സൗണ്ട് പറയേ,
ശരിയല്ലേ?
അല്ല,
ഒരു സെക്കൻഡ്
സൗണ്ട് പറയേ.
അത് ഓപ്പിടെ പൊട്ടാ.
അതില് കേക്കണ്ടേ? പറ, സൗണ്ട് പറ. എന്താണ്?
അത് വേണ്ട, അത് ഫോണ് പറയാൻ പറ്റൂല. ഇജ്ജ് പറ പറ പറയ്.
ആ ആലോചിക്കട്ടെ.
പല്ല് തേക്കുക ഇഷ്ടല്ല എനിക്ക്.
എന്താ എന്റെ ഒഴിച്ചു.
രാവിലെ നേരത്തെ കുളിക്കുക
അല്ലല്ല, ഞാൻ പറഞ്ഞതാ, എനിക്ക് എവിടെയെങ്കിലും പോവാൻ,
അല്ലേ? കുളിച്ചലില്ലല്ലേ? സോറി.
വീട്ടിലിരിക്കാതെ എവിടെയെങ്കിലൊക്കെ പോണത്
ആ, അതും ഒരു ഇതാണ്.
അല്ലേ?
കുറച്ചൊക്കെ എത്തിക്കണു, കുറച്ച് കുറച്ചിട്ടോ,
ചെയ്തോണ്ടിരിക്കണത്.
ആ കിട്ടി കിട്ടി.
വേറെ ഉണ്ട്.
സൗണ്ട് പറഞ്ഞ ഞാൻ കൊഴപ്പല്ല, അതില് കേക്കണ്ട.
ജിമ്മിന് പോണത് അല്ലേ?
ആ
അല്ലേ?
ഒക്കെ ഏകദേശം ഉണ്ട്. ഞാൻ പറഞ്ഞുതരാം. പിഞ്ച റബ്ബേ, പുറത്ത് പോവാ, ഫുഡ് കഴിക്കുക, ജിമ്മിന് കൊണ്ടുപോവുക, അങ്ങനെയൊക്കെ തന്നെ.
ഇപ്പൊ വേറെ അതിനല്ലേ ഇപ്പൊ ഞാൻ പറഞ്ഞേ?
അതല്ലേ ഇപ്പൊ ഞങ്ങള് പറഞ്ഞേ.
ഇജ്ജ് പറഞ്ഞു
ഞാൻ പറഞ്ഞു പുറത്തു പോണ്ട്.
ആന്ന്
ആ എന്നാ വെച്ചോ,
കൊഴപ്പില്ലാത്ത അങ്ങനെ പറഞ്ഞില്ല.
എനിക്കൊന്നും ബോധമില്ല.
ഇജ്ജ് ഒന്നും പറയണ്ട.
എത്താ അത് അടങ്ങിക്ക്.
ആ ഇജ്ജ് പറഞ്ഞ.
അത്ര കടങ്ങിക്കോളൂ. അതിനൊക്കെ ഉത്തരം അറിയില്ലേ?
രണ്ടിനൊരു കുന്തും അറിയില്ല.
ആ ഉത്തരം പറയാ.
എത്രയൊക്കെ പറഞ്ഞാ മതി ഋഷാ അറിയോ?
ഇനി അടുത്തത് ചോയ്ക്ക്.
എനിക്ക് മൊത്തില്ലല്ലടാ.
ഉണ്ടോ?
ഏയ് അറിയണേ ഇല്ല.
ആ, എനിക്ക് ദേഷ്യം വരുന്ന കാര്യങ്ങൾ, പെട്ടെന്ന് ദേഷ്യം വരുന്നത്
ആ ഒന്ന്,
പറ.
ഓന് ദേഷ്യം പെട്ടെന്ന് വരുന്ന കാര്യം, ഓന്റെ മൂടൊക്കെ പോണ കാര്യം. നോക്കട്ടെട്ടോ. അല്ലേ? ആ അല്ലേ?
I mean അതിന് വേറെ എന്തെങ്കിലും പറയും. ആ ആ പറ പറ.
ദേഷ്യപ്പെടേണ്ട കാര്യങ്ങളോ?
ആ, ദേഷ്യം വരുന്ന കാര്യം.
പറഞ്ഞത് ഇട്ടിട്ടില്ലെങ്കിൽ
അതല്ല.
കറക്റ്റ് പറയണം കണ്ടാളോ.
നോക്കട്ടെട്ടോ, പോവാട്ടോ, വരട്ടോ, അല്ലേ?
ആ മതാ ആ അങ്ങനെയൊക്കെ
അതുമല്ലേ?
ഇതെന്താ
ഏകദേശം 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 പറഞ്ഞിട്ടാ.
ഏകദേശം ഇത് ശരിയായി.
ദേഷ്യം വരുമ്പോ പറയേണ്ട കാര്യങ്ങളോ?
എനിക്ക് ദേഷ്യം വരുന്ന കാര്യങ്ങള്
ആ ദേഷ്യം എന്റെ എനർജി എന്താ പറയണേ? പൊട്ട എന്ത്?
ഞാൻ എന്നെ ഓ നോക്കട്ടെ കേട്ടോ. അങ്ങനെ ഇപ്പൊ ഞാൻ സംസാരിക്കണേ.
ആ അത് പറ്റൂല, സംസാരിക്കണല്ലേ. എന്തിനാണ് ദേഷ്യം എന്റെ കാര്യം അത് പറ.
അത് ഇവന്റെ കുട്ടി മെസ്സേജ് അയക്കുമ്പോഴാണ് ഇത് നമ്മള് കാണുള്ളൂ ഉള്ളിലേ.
ഇല്ലല്ല ചെലപ്പോ ആ ഇജ്ജ് പറ
അതാണ്
മണ്ടകടും എന്റെ പ്രൈവസി.
പറയ്.
ദേഷ്യം വരുന്ന കഴിഞ്ഞാ ഒന്ന് ആ നിങ്ങൾക്ക് വെച്ചാ ഇല്ല, സമയം സമയമില്ല.
ഈ പറയില്ലേ, ഞങ്ങള് പറയട്ടെ. ഞാൻ പറഞ്ഞ ഇല്ലില്ല, അവോയ്ഡ് ചെയ്യാ,
അതിനാ അടിയരും.
അവോയ്ഡ് ചെയ്യാ.
അത് ഞാൻ പറഞ്ഞു.
അല്ലേ അല്ലേ?
അവോയ്ഡിങ്ങും പിന്നെ നോണ പറഞ്ഞ തീരെ പറ്റൂല.
ആ അതന്നല്ലേ ഞങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിലെന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ മുന്നേ പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞിനി.
ഞാൻ ഇപ്പൊ പറഞ്ഞ കേട്ടല്ലേ? ആ പറഞ്ഞിട്ടില്ല, അതല്ല അവോയ്ഡ് നോണ പറയാ, അതൊന്നും തീരെ പറ്റൂല.
ആണോ? അതൊക്കെ അറിയില്ല, അത് ഞങ്ങൾക്ക് അറിയില്ല.
ബാക്കിയൊക്കെ സഹിച്ചു.
Thank you.
നീ അടുത്ത് കേട്ടോ.
പുതിയ അറിവ്.
അല്ലെങ്കിൽ ഓൻ വിചാരിച്ചില്ലേ ഇവനൊന്ന് കാണിച്ചു കൊടുക്കണേ, ക്യാമറമാനെ കണ്ട് ലാസ്റ്റ്.
ആ ക്യാമറമാന് വിരലിങ്ങനെയാണ്. പറ.
ഭാവിയിൽ എനിക്ക് എന്താവാനാണ് ആഗ്രഹം? അത് നിങ്ങൾ എന്തായാലും പറയണം.
അയക്കറിയാം
ആ പറയടി, പറ.
അല്ലേ? അത് ശരിയല്ലേ?
ആഗ്രഹം പറഞ്ഞ പോലെ ഇജ്ജ് ആവൂല ഉറപ്പാണ്. പക്ഷെ ആഗ്രഹം പറയാല്ലേ.
തെറ്റിയോ?
ഒന്നുണ്ട്, ഒന്നതാ ഒന്നതാ.
നോക്കിയേ
പിന്നെ ഒന്ന്
എങ്ങനെ അത് വേറെ എന്തെങ്കിലും പറയും.
നോക്കിയേ,
സംഭവം തന്നെയാണ്, രണ്ടും ശരിയാണ്.
ഓ ആ അങ്ങനെ ആ വേണ്ട.
പക്ഷെ എന്താ വെച്ചാല്
ഓൻ നിങ്ങൾ നടന്നോ?
ആവാൻ എനിക്ക് ആഗ്രഹമുണ്ട്, ആവാൻ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എന്റെ ഇജ്ജ് ആവൂല. അങ്ങനത്തെ ഒരു കാര്യം പറയട്ടെ,
അതിനാണ് ആഗ്രഹങ്ങൾ പറഞ്ഞതേ.
ഇങ്ങോട്ട് വാ
ഞാൻ പറയാം.
അല്ലേ?
ചെറുക്കണ്ട അറിഞ്ഞോ?
ആർമി. അഭിജു എന്തിനൊക്കെ പോയിനെ?
സ്വന്തം എന്തിന് ജിമ്മിനോ?
അല്ല, പക്ഷെ ഈ ആർമി ഇഷ്ടം പറഞ്ഞിനോ?
അത് ഇപ്പൊ എത്ര മുന്നാ? പക്ഷെ അത്
ആയിഷ് താത്ത പണ്ടത്തെ കാര്യം
പറഞ്ഞിനോ അല്ലേ?
ആന്ന് അന്നിങ്ങാട്ടി അറിയോടെ ചെയ്ത് നടന്നടി.
പ്രസവിച്ചന്നത്തെ ഞാൻ പറഞ്ഞ രണ്ടും ശരിയല്ലേ?
ആ സത്യം രണ്ടും പറഞ്ഞു.
എന്ത് എന്താ പറഞ്ഞ?
ഒന്ന് ബിസിനസ്, എനിക്ക് ബിസിനസ്സിൽ കയറി താല്പര്യമുണ്ട്. പിന്നെ ആക്ടർ, ഫസ്റ്റ്
എടാ ദുഷ്ട, ആർമി ഇഷ്ട.
ആക്ടർ മോഡല്.
അത് ഓക്കെ, ഇഷ്ട പറഞ്ഞിനോ എന്നോട്?
അത് താത്ത തന്നെ മനസ്സിലാക്കില്ല.
എത്ര കൊല്ലം മുമ്പത്തെ കാര്യ?
എന്നാലും ഇഷ്ട പറഞ്ഞില്ല, ഞാൻ ഓർമ്മ വെച്ചിട്ട് പറഞ്ഞ.
ആ പറ്റൂല. മോഡലും ആക്ടറും ഇപ്പത്തെ രണ്ടും പറഞ്ഞു, ബിസിനസ്സും പറഞ്ഞു. മോഡലാണ്
താത്ത സാരില്ല, അത് പറ.
ഓ പറയ
ആ പൊടി തേക്കണ്ടില്ലേ?
എന്താണ് നിന്റെ മുഖത്തേക്ക്?
റിയാനൊക്കെ തരത് കഴിഞ്ഞിട്ട്.
അടുത്ത് പറ.
ഇമ്മ വന്ന അവിടെ ഫുൾ അടി കേട്ടോ.
അത് ചോദ്യ എന്താ പറയാ?
അതല്ല, അപ്പോ പറയേ. പോയി
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുള്ളൂ.
ഇഷ്ടം
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് മറ്റോ പോയി ഫോൺ വിളിച്ചാന് അവന്റെ കുട്ടി വിളിച്ചു, ഓൻ അങ്ങനെ പോയി.
ഓ ഇല്ലല്ലോ, എന്തും പറയാ. അപ്പൊ ഗൈസ് കഴിഞ്ഞ അത്ര തന്നെ ഉള്ളൂ. സെറ്റപ്പ്.